Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ തന്നെ നല്ല healthy ആയിട്ടുള്ള ഒരു recipe എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. നമുക്ക് രാവിലെയൊക്കെ breakfast ഇന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടും എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടും healthy ആയിട്ടും കഴിക്കാൻ വേണ്ടി പറ്റുന്നൊരു recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ മാത്രമല്ല, നമുക്ക് വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള recipe ആട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഈ ഒരു healthy ആയിട്ടുള്ള recipe ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കപ്പ് റാഗി ആട്ടോ. നമ്മൾ മുത്താറി, കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കുന്ന സാധനമില്ലേ മുത്താറി, അതാട്ടോ നമുക്കിതിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മുത്താറി എടുത്തിട്ട് ഇത് ആ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കൈയെടുക്കുക. ഒരു 4-5 വെള്ളത്തിലെങ്കിലും നന്നായിട്ട് കൈയെടുത്തതിന് ശേഷം നമുക്ക് ഇതിനൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ കുറഞ്ഞതൊരു 2-3 മണിക്കൂറെങ്കിലും സോക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അല്ലാതെ നമ്മൾ രാവിലെ ഉണ്ടാക്കുന്നതാണെങ്കിൽ രാത്രി കുതിർത്ത് വെച്ചാലും നല്ലതാട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരു 3 മണിക്കൂറോളം നന്നായിട്ട് ഇത് സോക്കാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഉണ്ടാക്കുന്നതാണെങ്കിൽ രാത്രി തന്നെ സോക്ക് ചെയ്തിട്ട് വെക്കുന്ന ഏറ്റവും നല്ലത് അതായിരിക്കും കേട്ടോ, നമുക്ക് എളുപ്പം ഉണ്ടാക്കിയെടുക്കാനും. അപ്പോൾ ഇതാ 3 മണിക്കൂറിന് ശേഷം നന്നായിട്ട് ഇത് സോക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഈ ഒരു മുത്താറി റാഗി മാത്രം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മളിതാ ഈ ഒരു റാഗി നമ്മളിതാ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം ഈ ഒരു സമയത്ത് ചേർക്കണ്ട, അര കപ്പ് വെള്ളം മാത്രം മതിയാവട്ടെ. നമ്മൾ റാഗി എടുത്ത അതേ കപ്പിൽ തന്നെ അര കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതിങ്ങനെ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അരിപ്പ ചെറുതെടുക്കുന്ന കേട്ടോ നല്ലത്. നമ്മൾ സാധാരണ ജ്യൂസൊക്കെ അടിച്ചിട്ട് അരിച്ചെടുക്കാൻ വേണ്ടി എടുക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ ചായയുടെ അരിപ്പയില്ലേ, അതാട്ടോ നല്ലത്. അതാവുമ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം തന്നെ ഇതുപോലെ ഇങ്ങനെ ആക്കിയെടുക്കുമ്പം പെട്ടെന്ന് അത് റെഡിയായിട്ട് കിട്ടിക്കോളും. വലിയ അരിപ്പയാകുമ്പം അതിൽ ചെറുതായിട്ട് പൊടികളൊക്കെ വീണ് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം എടുക്കുമെങ്കിലും ഇതായിരിക്കും ഒന്നുകൂടി നല്ലത്. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ നമ്മളിത് ആദ്യം അടിച്ചെടുത്തത് ഇത് അരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഇതിലേക്ക് വീണ്ടും 2 ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഇനി ചേർക്കാനുള്ളത് തേങ്ങയാട്ടോ. അപ്പം നമ്മളിതാ പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു മുത്താറി ഇന്നാട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മളിപ്പോൾ 2 ഏലക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ നമുക്ക് 1 കപ്പ് തേങ്ങാക്കൊത്ത്, തേങ്ങ കൊത്താണെങ്കിൽ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം, അല്ലാതെ നമുക്ക് തേങ്ങ ചിരവിതുവാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വീണ്ടും അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് വീണ്ടും നമുക്കിത് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതാ ഇതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഇതാ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതൊന്നും കൂടി ഒന്ന് അരിച്ചെടുക്കാം. ഇനി ഇത് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതിലേക്ക് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലൊരു 2-3 തവണയെങ്കിലും ചെയ്തെടുക്കുക. അപ്പം നന്നായിട്ട് പാല് കിട്ടുകയും ചെയ്യും, നമുക്ക് നല്ല കട്ടിയുള്ള ഉണ്ടാക്കിയിട്ടെടുക്കാനും പറ്റും കേട്ടോ. അപ്പം നല്ല ലൂസായി പോകുന്നില്ല, നല്ല കട്ടിയിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അതവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഒരു ഗ്ലാസ്സിലേക്ക് 2 ടീസ്പൂണോളം ഗോതമ്പ് പൊടി വീറ്റ് ഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇനി മിക്സ് ചെയ്തിട്ടുള്ളത് നമ്മളിത് അരിച്ചെടുത്ത് വെച്ചിട്ടുള്ള നമ്മൾ റാഗിയുടെ ആ ഒരു തേങ്ങയുടെ ഒക്കെ പാലുണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ മുത്താറി വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് അതിൽ കുറച്ച് ഗോതമ്പ് പൊടി ചേർക്കുന്നത് നല്ലതാട്ടോ. നമുക്ക് നമ്മളെ ശരീരത്തിന് നല്ലതാണത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള മധുരത്തിനുള്ള വെള്ളം ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു 4-5 പീസ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി വെച്ച് കൊടുത്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു പാലിതാ നമ്മൾ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെക്കുക, ഫുൾ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ വെക്കരുത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് അടുക്കി പിടിക്കൊന്നും ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി നമുക്കിത് ഫസ്റ്റ് തന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഗീയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. ആ ഒരു കുറുകി വന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ മെൽറ്റാക്കി വെച്ചിട്ടുള്ള ആ ഒരു വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഒഴിച്ച് കൊടുക്കണ്ട, ഇതാ ഇതുപോലെ ഒന്ന് കുറുകി തുടങ്ങുന്ന ഇതാ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മൾ വെള്ളം ഉരുക്കിയതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നോക്കുക, മധുരമൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു 3-4 പീസ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ആവശ്യത്തിലുള്ളൊരു മധുരം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ 5 or 6 piece വെള്ളം എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുന്ന വെള്ളത്തിൻ്റെ വലുപ്പം അനുസരിച്ചിട്ട് അത് കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. അത് നിങ്ങൾ നോക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് തന്നെ മിക്സാക്കിയിട്ട് എടുക്കുക. ഇതുപോലെ നന്നായിട്ട് എല്ലാം കൂടി മിക്സായിട്ട് ഒന്നുകൂടി ഒന്ന് കുറുകി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. ഫുൾ ഫ്ലെയിമിൽ മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല കേട്ടോ. ഇപ്പോൾ ഇതാ ഇതുപോലെ ആയിക്കൊണ്ട് നന്നായിട്ട് കളറൊക്കെ മാറിയിട്ട് ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങയും നമുക്കിതിൻ്റെ കൂടെ തന്നെ കുറച്ച് പഴം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് നല്ല പഴുത്ത ഒരു പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്, നേന്ത്രപ്പഴം കേട്ടോ ചേർക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 കപ്പ് തേങ്ങ ചിരുവിതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. ഇനി ഇത് ചേർത്തിട്ടില്ല കുഴപ്പമൊന്നുമില്ല, നമുക്കിത് ചേർക്കാതെയും കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആട്ടോ കഴിക്കുന്ന സമയത്ത് ഞാൻ. അപ്പോൾ ഇനി ഇതൊന്ന് ചൂടായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഒന്ന് ഗുളുഗുളുന്നായി വരുമല്ലോ. ആ ഒരു സമയത്ത് നമുക്കിത് ആ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള healthy ആയിട്ടുള്ള recipe റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഇതുപോലെ പഴവും തേങ്ങ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ അവർക്ക് കാണുമ്പം തന്നെ നല്ല ഇഷ്ടമുണ്ടാവും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ നല്ല ടേസ്റ്റി ആൻഡ് healthy ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള recipe റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe യും കൂടിയാട്ടോ. നമുക്ക് രാവിലെയും വൈകുന്നേരമൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള recipe യും കൂടിയാട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.